കൂടിയുണ്ട്. വിവാഹ പ്രായത്തെക്കുറിച്ചാണ്. വിവാഹപ്രായം
വിവാഹപ്രായത്തെക്കുറിച്ചുള്ള ഇസ്ലാമികമായ വീക്ഷണമാണ് സുഹൃത്തിന്റെ ചോദ്യം അല്ലേ?
മാത്രം, സ്ത്രീകൾക്ക് മാത്രമാണ് മതി. സ്ത്രീകൾ 18 വയസ്സിൻ്റെ പ്രശ്നം.
അത് സ്ത്രീകളുടെ വിവാഹപ്രായത്തെക്കുറിച്ച്. സ്ത്രീ ആയിരുന്നാലും പുരുഷനായിരുന്നാലും വിവാഹപ്രായത്തെക്കുറിച്ചുള്ള ഇസ്ലാമികമായ വീക്ഷണം വളരെ അടിസ്ഥാനപരമാണ്. ഇസ്ലാം പ്രകൃതി മതമാണ്. പ്രകൃതി മതമാണ്. പ്രകൃതിയുമായി 100% യോജിക്കുന്നതാണ് ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾ പഠിച്ചാൽ. ആ പ്രകൃതി മതമായ ഇസ്ലാം വിവാഹത്തിന് വെക്കുന്ന അടിസ്ഥാനപരമായ നിബന്ധന അവർക്ക് പ്രായപൂർത്തി എത്തണം എന്നുള്ളതാണ്. പ്രായപൂർത്തി എത്തിയ ഒരു പുരുഷനും സ്ത്രീക്കും വിവാഹം കഴിക്കുവാൻ അവകാശമുണ്ട്. അടിസ്ഥാനപരമായി ഇസ്ലാം പറയുന്നത് അങ്ങനെയാണ്. വിവാഹം കഴിക്കുവാൻ അവകാശമുണ്ട്. എന്തുകൊണ്ടെന്നാൽ വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗിക സമ്പൂർത്തീകരണം നടക്കാൻ പാടൂ. വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗിക സമ്പൂർത്തീകരണം നടക്കാൻ പാടൂ. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുവാൻ അവർക്ക് അവകാശമുണ്ട്. എന്നാൽ സമൂഹത്തിന് അല്ലെങ്കിൽ അവരുടെ പാരൻസിന്, ആ കുട്ടികൾക്ക് ആരായിരുന്നാലും തങ്ങളുടെ വിദ്യാഭ്യാസവും മറ്റു പ്രശ്നങ്ങളുമായി ഒരു പ്രത്യേക കാലം കഴിഞ്ഞിട്ട് വിവാഹം പറ്റൂ എന്ന് തീരുമാനിക്കുന്നതിന് ഇസ്ലാം എതിരല്ല. ഇസ്ലാം എല്ലാവരും പ്രായപൂർത്തി എത്തുന്നതോടുകൂടി വിവാഹം കഴിച്ചോളണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. മറിച്ച് ഇവിടെ നമ്മുടെ നിയമസംഹിതകൾക്ക് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പലപ്പോഴും മാനവിക പക്ഷത്ത് നിൽക്കുന്നില്ല, പ്രകൃതിയുടെ പക്ഷത്ത് നിൽക്കുന്നില്ല. എന്താ പ്രകൃതിയുടെ പക്ഷത്ത് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, തൃശ്ശൂരിലെല്ലാമുള്ള ചില സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ എന്താ പിതാക്കളില്ലാതെ ഗർഭിണിയ അല്ലെങ്കിൽ പിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ. അവിടെ 16ഉം 17ഉം 14ഉം എല്ലാം വയസ്സുള്ള പെൺകുട്ടികൾ ഗർഭിണികളായതിനു ശേഷം അവിടെ പോയി താമസിക്കുകയും പ്രസവിക്കുകയും കുഞ്ഞുങ്ങളെ ആ സ്ഥാപനത്തിന് കൊടുത്തിട്ട് അവർ കന്യകകളായി തിരിച്ചു വരികയും ചെയ്യുന്നു. സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എന്താ സംഭവിക്കണേ? ഇവിടെ എന്താ വെച്ചാൽ വിവാഹ പ്രായത്തെക്കുറിച്ച് നമുക്ക് നിയമമുണ്ട്. ആ നിയമം പക്ഷേ ലൈംഗികതയുടെ വിഷയത്തിൽ നമുക്ക് പുലർത്താൻ കഴിയുന്നില്ല. അവിടെ കുടുംബം എന്നുള്ള സങ്കല്പം തന്നെ തകരുകയാണ് അവിടെ ചെയ്യുന്നത്. അവിടെ ഇസ്ലാം അത് പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമികമായ വീക്ഷണം. സ്വാഭാവികമായിട്ടും ഒരു പുരുഷന് ഇപ്പോ അയാൾക്ക് അയാളുടെ ആ വിവാഹത്തെക്കുറിച്ച് അയാൾക്ക് പ്രായപൂർത്തി എത്തുമ്പോൾ തന്നെ വിവാഹം കഴിക്കണമെന്നല്ല, അയാൾക്ക് തനിക്ക് ഈ വിദ്യാഭ്യാസം വേണം, അപ്പൊ വിദ്യാഭ്യാസ കാലത്ത് വിവാഹം പ്രയാസമാണ്, അതുകൊണ്ട് വിവാഹം കുറച്ച് നീട്ടി വെക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ സ്ത്രീക്കുണ്ട്. അവരുടെ പേരൻസിന് ഇവരുടെ കൺസെന്റോട് കൂടി ചെയ്യാനുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ സമൂഹത്തിന് സാമൂഹ്യമായ പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിന് അവകാശമുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ സമൂഹം അധാർമികതയിലേക്ക് ഇവർ പോകാതിരിക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്. അപ്പൊ ആ കാര്യങ്ങളാണ് ഇസ്ലാമികമായി ഈ രംഗത്തുള്ള വീക്ഷണം. അതേസമയം ഇവിടെ മനസ്സിലാക്കുക, പലരും വിചാരിക്കുന്നത് പോലെ ചെറിയ കുട്ടികളെ കേവലം വിവാഹപ്രായമെത്തുന്നതോടുകൂടി വിവാഹം കഴിച്ചയക്കണം എന്നൊരു നിയമം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അത്തരം ഒരു കുട്ടിക്ക്, അവരുടെ പേരൻസിന്, ആ സമൂഹത്തിന് അവരെ വിവാഹം കഴിക്കൽ അനിവാര്യമാണ് എന്ന് തോന്നിയാൽ അവരെ തടയാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.